Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
വടക്കാഞ്ചേരി ഡിവിഷനിൽ വൈദ്യുതി ലൈനിൽ അറ്റകുറ്റപ്പണിക്ക് സ്കൈ ലിഫ്റ്റുമായി കെഎസ്ഇബി.
തിരക്കേറിയ വടക്കാഞ്ചേരി നഗരപ്രാന്തങ്ങളിലും സംസ്ഥാന പാതയിലുമാണ് സ്കൈ ലിഫ്റ്റിന്റെ സഹായത്തോടെ വൈദ്യുതി ലൈനിലെ അറ്റകുറ്റപ്പണികൾ ചെയ്തു വരുന്നത്. ശക്തമായ കാറ്റുള്ളതിനാൽ കെ എസ് ഇ ബി ലൈനുകൾ തമ്മിൽ കൂട്ടിമുട്ടിയുണ്ടാകാനിടയുള്ള അപകടങ്ങൾ ഒഴിവാക്കാനുള്ള സ്പേസർ സ്ഥാപിക്കാനാണിപ്പോൾ സ്കൈ ലിഫ്റ്റ് ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നത്. വലിയ കോണി രണ്ടുപേർ താങ്ങി അതിൽ മറ്റൊരാൾ കയറിയാണ് നേരത്തെ സ്പേസർ സ്ഥാപിച്ചിരുന്നത്. ഇതേറെ ശ്രമകരവും അപകടകരവുമായ ജോലിയായിരുന്നു. ഇതാണ് സ്കൈലിഫ്റ്റ് ഉപയോഗിച്ച് അനായാസം നിർവഹിക്കുന്നത്. മിനി പിക്കപ്പ് വാനിൽ ഘടിപ്പിച്ച സ്കൈലിഫ്റ്റിലെ ബാസ്ക്കറ്റിൽ ജീവനക്കാർ കയറും. എവിടെയാണോ ലൈൻ ശരിയാക്കേണ്ടതെങ്കിൽ അവിടെയെത്തി ലിഫ്റ്റ് ഉയർത്തും. ബാസ്ക്കറ്റിൽ നിന്നുകൊണ്ട് തന്നെ ജോലികൾ ചെയ്യാൻ കഴിയുമെന്നതിനാൽ അപകട സാധ്യത വളരെ കുറവാണ്. നിലവിൽ തൃശൂർ ഡിവിഷനിലാണ് സ്കൈ ലിഫ്റ്റ് ഉള്ളത്. ആവശ്യമുള്ള സാഹചര്യത്തിൽ മറ്റ് സെക്ഷൻ ഓഫീസിലേക്കും സ്കൈ ലിഫ്റ്റ് എത്തും. വടക്കാഞ്ചേരി ഡിവിഷനിൽ ഓട്ടുപാറ പ്രദേശത്തും വാഴാനി റോഡിലും ഈ സംവിധാനം ഉപയോഗിച്ച് സ്പേസറുകൾ സ്ഥാപിച്ചു. News desk C C V.